ഒന്നാമത്തെ കാര്യം മക്കളെക്കുറിച്ചുള്ള ശരിയായ ആഗ്രഹമാണ്. ഖുർആനിലെ പല സ്ഥലങ്ങളിലും നബിമാർ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തത് നമുക്ക് ഉദ്ധരിച്ചു തന്നിട്ടുണ്ട്. ആ ദുആയിലൂടെ കിട്ടിയ അള്ളാഹു തആലാക്ക് അത് എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്നും ആ ദുആയിലൂടെ എത്ര ഫലം കിട്ടിയെന്നും കൂടെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 3 ആയത്തുകൾ ഓതി. ഒന്ന് സക്കരിയ അലൈഹിസ്സലാം ഒരു മകനെ ആഗ്രഹിച്ച സമയത്തുള്ളതാണ്. അതുപോലെ തന്നെ സക്കരിയ അലൈഹിസ്സലാമിന് മകനുണ്ടാകാൻ ആഗ്രഹം വരാൻ കാരണമായ സംഭവം ഇമ്രാനിൻ്റെ ഭാര്യയുടെ ദുആ. ഒന്ന് ഉപ്പ ദുആ ചെയ്യാണ്, ഒന്നൊരു ഉമ്മ ദുആ ചെയ്യാണ്. അതുപോലെ തന്നെ മകനെ നല്ലൊരു മാഹോലിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്ത ദുആ. ഈ ദുആക്കളിൽ തന്നെ നമുക്ക് വേണ്ട മാതൃകയുണ്ട്. നമ്മൾ ശരിയായ ആഗ്രഹത്തോടുകൂടെ ദുആ ചെയ്താൽ അതിനെത്ര ഫലമുണ്ടാകും എന്നതിൻ്റെ തെളിവ് ഈ ദുആക്കളിൽ തന്നെ ഉണ്ട്. ഒന്നാമത്തേത് ഇമ്രാൻ്റെ ഭാര്യ പറഞ്ഞു എന്നാണ്. ഇദ് ഖാലത്ത് ഇമ്രഅത്തു ഇമ്രാൻ, ഇമ്രാനിൻ്റെ ഭാര്യ പറഞ്ഞു, റബ്ബി ഇന്നി നദർതു ലക മാഫി ബത്നി മുഹററൻ, റബ്ബെ ഞാൻ എൻ്റെ ഉദരത്തിലുള്ള കുട്ടിയെ നിനക്ക് പൂർണ്ണമായി നേർച്ചയാക്കിയിരിക്കുന്നു. പ്രസവിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഉമ്മാൻ്റെ ദുആ, ആ സൂറത്തിൻ്റെ പേര് നമുക്ക് അറിയുന്ന പേര് ആലു ഇമ്രാൻ എന്നാണ്, ഇമ്രാൻ കുടുംബം എന്നാണ്. ഇമ്രാൻ്റെ ഭാര്യ പറഞ്ഞു എന്ന് അള്ളാഹു പറയാണ്. അപ്പം എന്താ ദുആ? എൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ നിനക്ക് വേണ്ടി പൂർണ്ണമായി നേർച്ചയാക്കിയിരിക്കുന്നു. അപ്പോൾ ആ ഉമ്മ മനസ്സിൽ ആഗ്രഹിച്ചത് ബൈത്തുൽ മഖ്ദിസിൽ, മസ്ജിദുൽ അഖ്സയിലെ നബിമാർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന സാലിഹായ ഒരു സന്താനത്തെ വേണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ആ ആഗ്രഹത്തിൽ ചെയ്ത ദുആ നേരെ വിപരീതമായിട്ടാണ് അവർ കാണുന്നത്. പ്രസവിച്ചപ്പം അത് പെൺകുട്ടിയാണ്. ദുആ ചെയ്തതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് കാണുന്നത്. കാരണം പെൺകുട്ടി അള്ളാഹുവിൻ്റെ നിഅമത്താണ്, പക്ഷേ നബിമാരുടെ ഖാദിമാകാൻ കഴിയില്ലല്ലോ. അപ്പോൾ അള്ളാഹു തആല പറയാണ്, അവർ പ്രസവിച്ചപ്പോൾ അവരിങ്ങനെ ചിന്തിച്ചു, ഇതൊരു പെൺകുഞ്ഞാണല്ലോ. അപ്പം ആഗ്രഹിച്ചത് നബിമാരുടെ ഖാദിമാകാനാണ്. അള്ളാഹു തആല പറയണം, അള്ളാഹുവിനറിയാം അവർ പ്രസവിച്ചത് പെൺകുട്ടിയാണെന്ന്. അള്ളാഹു ആ കുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു, നന്നായിട്ട് സ്വീകരിച്ച്. ഫതഖബ്ബലഹ റബ്ബുഹ ബിഖബൂലിൻ ഹസനിൻ, അള്ളാഹു ഏറ്റവും നല്ല രീതിയിൽ അതിനെ സ്വീകരിച്ചിരിക്കുന്നു. മാത്രമല്ല അള്ളാഹു അതിനെ നല്ല രൂപത്തിൽ വളർത്തുകയും ചെയ്തു. ആരാണ് ഈ കുട്ടി? മറിയം റളിയല്ലാഹു അൻഹ, ഏറ്റവും ശ്രേഷ്ഠരായ സ്ത്രീ എന്നറിയപ്പെടുന്ന മറിയം റളിയല്ലാഹു അൻഹ. അവരല്ലാഹു സ്വീകരിച്ചു. ഫതഖബ്ബലഹ, അപ്പോൾ അള്ളാഹു എന്താ കാരണമായത്? ഉമ്മാൻ്റെ ദുആ. ഉമ്മാൻ്റെ ദുആ എത്രത്തോളം ആത്മാർത്ഥത ഉള്ളതും എത്രത്തോളം ശക്താണെന്ന് പറഞ്ഞാൽ, ഗർഭസമയത്ത് കുഞ്ഞ് വയറ്റിലുള്ള സമയത്താണ് ദുആ ചെയ്യുന്നത്. അള്ളാഹു എൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ ഞാൻ നിനക്ക് പൂർണ്ണമായിട്ടും നേർച്ചയാക്കിയിരിക്കുന്നു, പൂർണ്ണമായിട്ടും നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നമ്മളെ മക്കളെ പറ്റി ആഗ്രഹിക്കണം, അള്ളാഹു അവരെ പൂർണ്ണമായിട്ട് കബൂലാക്കണം. നമ്മൾ അവരിൽ നിന്ന് ഭൗതികമായതൊന്നും ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അവർ അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്തുന്നവരാകണം, സമൂഹത്തെ നയിക്കുന്നവരാകണം. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതാണ് ഫതഖബ്ബലഹ, അപ്പോൾ അള്ളാഹു അവരെ കബൂലാക്കി. ആ ദുആയിലൂടെ ഈ കുഞ്ഞ് കബൂലായി, മറിയം റളിയല്ലാഹു അൻഹ. എന്ന് മാത്രമല്ല, ആ കുഞ്ഞിനോട് അള്ളാഹു തആല ഒരു നബിക്ക് ജന്മം നൽകി. നബിയുടെ ഖാദിമാകാൻ ആഗ്രഹിച്ചത് നബിമാരിൽ തന്നെ ശ്രേഷ്ഠരായ മുർസലുകൾ, മുർസലുകളിൽ തന്നെ ശ്രേഷ്ഠരായ ഉലുൽ അസ്മ, നാലോ അഞ്ചോ. ആ അഞ്ചിൽപ്പെട്ട ഒരു നബിയായിട്ട് അള്ളാഹു താല ഇവരുടെ കുഞ്ഞിനെ സ്വീകരിച്ചു. എന്ന് മാത്രമല്ല, മറിയം റളിയല്ലാഹു അൻഹയുടെ ഇബാദത്തും ഈമാനികമായ അവസ്ഥയും കണ്ടപ്പം ഒന്നവർ ശേഷം ഒരു നബിക്ക് ജന്മം നൽകി. ഇവരുടെ ഇബാദത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് അള്ളാഹു താല അവർക്ക് നൽകിയ സഹായങ്ങൾ കണ്ടിട്ട് സക്കരിയ അലൈഹിസ്സലാം സന്താനത്തിന് വേണ്ടി ദുആ ചെയ്തു. അള്ളാഹു താല അവരെയും നബിയാക്കി. ഹുനാലിക ദഅ സക്കരിയ റബ്ബ, അത് കണ്ടപ്പോൾ സക്കരിയ അലൈഹിസ്സലാം ദുആ ചെയ്തു. അപ്പം അതുവരെ എന്ത് ദുആ ചെയ്യാതിരുന്നത്? അത് എത്ര ഈമാനുള്ളവരാണെങ്കിലും ചില കാര്യങ്ങൾ കാണുമ്പം ഈമാനികമായ ഉണർവുണ്ടാകും, ഈമാനികമായ താല്പര്യം കൂടുതലുണ്ടാകും. നമ്മൾ ഒരു നല്ലൊരു ആലിമിനെ കാണുമ്പം നമ്മളെ മകന് ഇതുപോലെ ആകാൻ ഒരു സ്പെഷ്യൽ ദുആ ചെയ്യും. ഒരു നല്ല സ്ഥാപനം കാണുമ്പം അള്ളാഹു ഇതുപോലത്തെ നമ്മുടെ നാട്ടിൽ വേണം, നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റണം, നമ്മൾ പെട്ടെന്ന് ആഗ്രഹിക്കുകയും ആ സമയത്ത് ദുആ ചെയ്യുകയും ചെയ്യും. അള്ളാഹു തആല ഇമ്രാൻ്റെ ഭാര്യൻ്റെ ദുആ ഇങ്ങനെ ഓരോന്നോരോന്നിന് കാരണമായി പോകുന്നത് അള്ളാഹു തആല വിവരിക്കുകയാണ്. ഒന്ന്, സാലിഹായ സന്താനം ഉണ്ടായി, ആ സന്താനത്തെ അള്ളാഹു സ്വീകരിച്ചു, അവർ പിൽക്കാലത്തൊരു നബിക്ക് ജന്മം നൽകി. എന്ന് മാത്രമല്ല, ഇവരുടെ ഇബാദത്തും അള്ളാഹു അവർക്ക് നൽകിയ സഹായങ്ങളും കണ്ടിട്ട് അന്നാലക്കി ഹാദ, ഇത് ഈ ഭക്ഷണമൊക്കെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്താണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇഷ്ടം പോലെ നൽകും എന്ന് പറഞ്ഞപ്പം ഹുനാലിക ദഅ സക്കരിയ റബ്ബ, ആ സമയത്ത് സക്കരിയ അലൈഹിസ്സലാം ദുആ ചെയ്തു, അള്ളാഹു എനിക്ക് നീ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യണം. സൂറത്ത് മറിയമിൻ്റെ തുടക്കത്തിൽ ആ സംഭവം വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന് സന്താനം നൽകി യഹ്യ അലൈഹിസ്സലാം. അപ്പോൾ ഒരൊറ്റ ഉമ്മാൻ്റെ ആത്മാർത്ഥമായ നിയ്യത്തിൽ നിന്ന്, ആഗ്രഹത്തിൽ നിന്നുണ്ടായത് സാലിഹത്തായ ഒരു സ്ത്രീ മറിയം റളിയല്ലാഹു അൻഹ, പിന്നെ രണ്ട് നബിമാരായിട്ടുള്ള മക്കൾ ഈസാ നബിയും യഹ്യ നബി അലൈഹിസ്സലാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ ആഗ്രഹവും ദുആയുമാണ്. ദുആ എന്ന് പറഞ്ഞാൽ സുജൂദിലൊക്കെ കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ട് മുസല്ല നനയുന്ന, ഇപ്പം ഇത് ഈ ദുആ ചെയ്തത് ആരറിഞ്ഞു? അള്ളാഹു അറിഞ്ഞു, അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു. സക്കരിയ നബി അലൈഹി സ്വലാം എങ്ങനെയാണ് ദുആ ചെയ്തത്? ഇദ്നാദ റബ്ബഹു നിദാഅൻ ഖഫിയ, പതിഞ്ഞ സ്വരത്തിൽ അദ്ദേഹം റബ്ബിനെ വിളിച്ചു എന്നാണ്. ഇദ്നാദ റബ്ബഹു നിദാഅൻ ഖഫിയ, പതിഞ്ഞ സ്വരത്തിൽ അദ്ദേഹം റബ്ബിനെ വിളിച്ചു. എൻ്റെ എല്ലുകളെല്ലാം ബലഹീനമായി, എൻ്റെ മുടിയെല്ലാം നരച്ച് പ്രകാശിക്കാൻ തുടങ്ങി, എൻ്റെ കാലശേഷം എൻ്റെ ജനത എന്ത് പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് യാക്കൂബിൻ്റെ സന്താനങ്ങളെ പിൻപറ്റുന്ന, അതായത് ബനീ ഇസ്രായേലിലെ നബിമാരെ പിൻപറ്റുന്ന, എനിക്ക് അനന്തരവനായി, എനിക്ക് പിൻഗാമിയായിട്ട് വരുന്ന ഒരു സന്താനത്തെ റബ്ബെ നീ എനിക്ക് പ്രദാനം ചെയ്യണം. വജഅൽഹു റബ്ബി റളിയ്യ, അള്ളാഹു നീ അവനിൽ തൃപ്തനാകണം, ആ സന്താനം നിന്റെ തൃപ്തി നേടി. വജഅൽഹു റബ്ബി റളിയ്യ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, ചുരുങ്ങിയ വാക്കിൽ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടുള്ള ദുആണ്. അള്ളാഹു നീ എൻ്റെ മകനെ നിനക്ക് തൃപ്തിപ്പെട്ടവനാക്കണം. അപ്പം നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ നബിമാരൊക്കെ ദുആ ചെയ്തതുപോലെ ദുആ ചെയ്യണം. വജഅൽഹു റബ്ബി റളിയ്യ, അള്ളാഹു നിനക്ക് തൃപ്തിയുള്ള സന്താനങ്ങളാക്കണം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ അവരെ കൊണ്ടുപോയി പഠിപ്പിക്കാനാക്കണം.
അപ്പം അതിൽ സാധാരണ നല്ല സ്ഥലമെന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂൾ, മദ്രസ വിദ്യാഭ്യാസം, ദീനി വിദ്യാഭ്യാസം, കാലിക വിദ്യാഭ്യാസം. അപ്പം അതിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യം നല്ല അന്തരീക്ഷത്തിൽ നേടുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം അതിൽ മറ്റു പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചയുണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ തടവ് പുള്ളികളായി പിടിച്ച മുശ്രിക്കുകളിൽ നിന്നാണ് മദീനയിലെ കുട്ടികൾക്ക് അക്ഷരം പഠിപ്പിക്കാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്കാ സഹാബികളായിരിക്കണം, ഉയർന്ന ഈമാനുള്ളവരായിരിക്കണം, അവരിത്ര ഇത്ര ജിഹാദിൽ പോയവരായിരിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. മക്കയിലെ മുശ്രിക്കുകളുണ്ട്, അവർ തടവിലാക്കപ്പെട്ടവരാണ്, അവരിൽ പലർക്കും എഴുത്തും വായന അറിയാം. അപ്പോൾ ലോകത്ത് എനിക്കൊന്ന് ലോകത്തെ ചിലപ്പം ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ലോകത്തെ ഏക സംഭവമായിരിക്കും യുദ്ധത്തിൽ പിടിച്ച തടവുകാരോട് നമ്മളെ നാട്ടിലെ കുട്ടികൾക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുത്താൽ വെറുതെ വിടാം എന്ന് പറഞ്ഞ എന്തായാലും ആദ്യത്തെ സംഭവം എന്താണ്, ശേഷം അത് നടന്നെന്ന് തന്നെ സംശയമാണ്. നമുക്ക് ആരാണോ പഠിപ്പിക്കാൻ പറ്റിയ ആളുകൾ അവരെ പഠിപ്പിക്കാൻ വേണ്ടി ഏൽപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ മക്കയിലുള്ള മുശ്രിക്കുകളായ തടവുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആളുകളെ ഈമാനുള്ളവരെ പഠിപ്പിച്ചുകൂടൊന്നുമില്ല. ഭൗതികമായ കാര്യങ്ങൾ അതറിയുന്ന ആർക്കും പഠിപ്പിക്കാം. പക്ഷെ ദീനിയായ അന്തരീക്ഷത്തിലായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. പിന്നെ നമ്മളുടെ സ്കൂളുകളിലെ പ്രശ്നം എന്താ? പഠിക്കുന്ന അറിവിലല്ല പ്രശ്നം, അത് ഏത് സാഹചര്യത്തിലിരുന്ന് പഠിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്, അതിലൂടെ ഒളിപ്പിച്ച് കടത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒളിപ്പിച്ച് കടന്നാൽ എൻകോഡ് ചെയ്ത് വിടുന്നുണ്ട് പല കാര്യങ്ങളും. ഒരു ഉദാഹരണം പറഞ്ഞാൽ കണക്ക് പഠിക്കാന്ന് കരുതുക. വെറുതെ കണക്ക് പഠിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ഒരു വൃത്താകൃതിയുള്ള സാധനത്തെ എങ്ങനെ വീതിക്കണം എന്ന് പഠിക്കാൻ വേണ്ടി ഉദാഹരണത്തിന് പറയാം, മുഹമ്മദ് അവൻ്റെ കൂട്ടുകാരി അനിതയുടെ കൂടെ സോഫിയയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്. അപ്പോൾ ഒരു കേക്ക് ഉണ്ട്, അതെങ്ങനെ വീതിക്കുന്നൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് കാഴ്ചയിൽ ഇപ്പം എന്താ ഉള്ളത്, ഒരു വൃത്താകൃതിയിലുള്ള കേക്കിനെ മൂന്നാക്കി കട്ട് ചെയ്യുമ്പോൾ എത്ര ഡിഗ്രി വരുന്നൊക്കെയാണ് ചോദ്യം. പക്ഷെ അതിനുള്ളിൽ ഏത് മെസ്സേജാണ് പാസ് ചെയ്തത്? മുഹമ്മദിന് അനിത എന്ന് പറയുന്നൊരു കൂട്ടുകാരി ഉണ്ടാകാമെന്നും ഇവർ രണ്ടും കൂടെ സോഫിയൻ്റെ വീട്ടിൽ പോകാമെന്നും ഇവരൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുമെന്നും അവർ ലിബറലിസവും അതുപോലെ തന്നെ ഒരു സർവമത സത്യവാദമൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ വരികയാണ്. പകരം നമ്മൾ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മുഹമ്മദും ഇനി റിയാസോ രാജുവോ ആയിക്കോട്ടെ, ഒരു സ്ഥലത്ത് എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തനം ചെയ്യാൻ പോയപ്പം ഒരു സംഗതി എന്തെങ്കിലും വീതിക്കാൻ വേണ്ടി വെച്ചു. ഇപ്പം രണ്ട് സ്ഥലത്തും പഠിച്ചത് കണക്ക് തന്നെയാണ്. ഒന്നിൽ ആ കണക്കിന് ഒരു ചോദ്യവും ഇക്വേഷനും ഫോർമുലയൊക്കെ കൊടുത്തപ്പോൾ അതിൽ ഒരു തീമായിട്ട് എൻകോഡ് ചെയ്തൊരാശയം, ഇങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ ആകാമെന്നും ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ആകാമെന്നും, മറുഭാഗത്ത് ഈ കണക്ക് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ സാലിഹ്യങ്ങളായി വളരണമെന്നും നമ്മൾ സദഖ ചെയ്യണമെന്നും, ഈ രണ്ട് രീതിയിലും ഈ സംഭവമൊക്കെ പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ പഠിക്കുന്നത് കണക്കാണ്, സയൻസാണ്, സോഷ്യലാണ്. ഒന്നത് പഠിക്കുന്ന സാഹചര്യം ഏത് മാഹൗലിരുന്നുകൊണ്ട് പഠിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കുന്ന ഏജൻസികൾ അവരുടെ ആശയങ്ങളെ ഇതിൻ്റെ കൂട്ടത്തിൽ എൻകോഡ് ചെയ്ത് അങ്ങ് വിട്ടേക്കും. അപ്പം അങ്ങനെയാണ് കുട്ടികൾ 8-ലും 9-ലൊക്കെ എത്തുമ്പോൾ അറിയാതെ ചോദിക്കുന്നത്, അത് ശാസ്ത്രവിരുദ്ധമാണ്, ഭൗതികമായ അറിവുകൾക്ക് എതിരാണ്. എന്നാലും അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ചുറ്റുപാട് പ്രകാരം അവർ ചോദിക്കുകയാണ്, ഇന്ന് കാണുന്ന എന്തെങ്കിലും വൃത്തികേടുകൾ വെച്ചുകൊണ്ട് ആരെങ്കിലും സ്വവർഗ ദമ്പതികളുണ്ടെന്ന് കരുതാൻ, വിശദീകരിക്കുന്നില്ല. അപ്പം കുട്ടികൾ അറിയാതെ ചോദിക്കുകയാണ്, അത് ഹോർമോൺ പ്രശ്നമല്ലേ? അത് ശാസ്ത്രീയമായിട്ട് അവർ പഠിച്ചിട്ടുമില്ല, അവരതിനെപ്പറ്റി ഒന്നും വായിച്ചു, അത് മാത്രമല്ല അതിനെതിരാകുന്ന പഠനങ്ങളുണ്ട് താനും. പക്ഷെ അവിടെയുള്ള അന്തരീക്ഷം കാരണം അവർ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത് ഇവരുടെ തെറ്റല്ല, ഇത് ജനിതകപരമായ എന്തോ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ ചോദിക്കുകയാണ് ഇതിലെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഈ പറയുന്ന ചുറ്റുപാടും അതുപോലെ തന്നെ പല ആശയങ്ങളും എൻകോഡ് ചെയ്ത് വരുന്നതുകൊണ്ടാണ്.